ആ ചുരുങ്ങിയ ദിവസമുള്ളൂ. ഇതുവരെ നമ്മളെ കാര്യങ്ങൾ എന്തെങ്കിലും നടന്നോ? ഒന്നും നടന്നില്ല. അവിടെ വരാത്തനെ കൊണ്ടാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മളതിൽ എത്രത്തോളം ഉൾക്കൊണ്ട് എന്നുള്ളതാണ് നമ്മളറിയാത്തത്. കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, വളരെ സജീവമായിട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മളാരും അന്വേഷിച്ച് വന്നില്ല, നമ്മളാരും കാര്യങ്ങൾക്ക് പുറപ്പെട്ടില്ല, മുൻകൈ എടുത്ത് പുറപ്പെട്ടില്ല.
ഉണ്ടായി രണ്ട് എട്ട് അല്ല
ഈ അമ്പലം കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തേനെങ്കിൽ നമ്മളതിൽ മെനക്കെടണ്ടില്ലേനു. അതിൽ പോകുന്ന ആളുകളും വണ്ടിക്കാരൊക്കെ ഉണ്ടാകും നടത്താൻ നടത്താനോ കുറേ അലങ്കാരമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എല്ലാവരും ഇറങ്ങിയേനു. ഇതിപ്പോൾ ലേശം ഉള്ളോട്ടായതുകൊണ്ട് പുറത്തുനിന്ന് ഒരാൾ വന്ന് ചെയ്യോ?
ഇല്ല.
ആര് ചെയ്യണം? ഇവിടെ ഈ കൂടിയ ആളുകൾ തന്നെ ചെയ്യാനുള്ളൂ. വേറെ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് മല മറിക്കുന്ന ഒന്നും വിചാരിക്കണ്ട. ഈ നിൽക്കുന്ന ആളുകൾ നമ്മൾ വിചാരിച്ചാൽ ഈ പരിപാടി വളരെ ഭംഗിയായിട്ട് നടത്താൻ പറ്റും. ഇനി നമുക്ക് മൂന്നാഴ്ച ഏറിയ മൂന്നാഴ്ച ഉണ്ട്. ഈ മൂന്നാഴ്ചനെ കൊണ്ട് ഇതിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അത് ഈ ക്ഷേത്രത്തിനല്ല, ഈ മൊത്തം സമൂഹത്തിനും ഈ ഏരിയ മൊത്തം മാറ്റി ഇളക്കി മറിക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. നമ്മളിത് എത്രത്തോളം ഗൗരവത്തിലെടുത്തു എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത് ഓരോരുത്തരും. അപ്പം നമ്മൾ ഏഴ് ദിവസത്തെ പരിപാടിയാണ്, ആ എട്ട് ദിവസത്തെ പരിപാടിയാണ്. എട്ട് ദിവസത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫസ്റ്റിലെ ദിവസം ഗണപതി ഹോമം, ഗണപതി ഹോമം കഴിഞ്ഞ് കൊടിയേറ്റമുണ്ട്. കൊടിയേറ്റം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം അന്ന് വൈകിട്ട് വാസ്തുബലി, പിറ്റേന്ന് ഗണപതി ഹോമമുണ്ട്. പിന്നെന്താ പരിപാടി എന്നറിയോ? ഊര് ചുറ്റൽ. ഊര് ചുറ്റൽ നാളെ പറഞ്ഞതാണ്. ഈ ഏരിയ കൂടി എല്ലാ വീടുകളിലും ഭഗവാൻ നിങ്ങളെ കാണാൻ വേണ്ടി നിങ്ങളെ വീട്ടിലേക്കാണ് വരുന്നത്. എല്ലാവരും വീടിൻ്റെ ഗേറ്റിലും വന്ന് വാതിലും മുട്ടും. അപ്പം എന്താ ചെയ്യേണ്ടത്?
എല്ലാവരും
ആ വിളക്ക് കത്തിക്കുക, ഭഗവാൻ വരുന്നുണ്ടെന്ന് അറിയാം. ഇന്ന സമയത്ത് രാവിലെ അവിടുന്ന് പുറപ്പെടാം. ഏഴ് മണി എട്ട് മണിയാ ഒമ്പത് മണിക്ക് ഇവിടുന്ന് പുറപ്പെടും.
ഒമ്പത് മണി
നമ്മളെ വീട്ടിൻ്റെ മുന്നിലൊക്കെ ഭഗവാൻ വന്ന് വിളിക്കും. ആ സമയത്ത് മുന്നിലൊരു വിളക്കാടെ കത്തിച്ച് വെക്കണം. നായിൽ അരി നാളികേര നാളികേരം എടുത്ത് വെക്കുക, ഭഗവാനെ സ്വീകരിക്കുക. രണ്ട് പൂവ് നുള്ളി ഇട്ടിട്ട് ഭഗവാന്റെ പല്ലക്കല് ഭഗവാൻ വരും. ആ സമയത്ത് അതിലേക്കൊരു നുള്ളിയിടുക. എന്തെങ്കിലും ഭഗവാന് സമർപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് സമർപ്പിക്കാനുള്ള സംവിധാനമുണ്ട്. ഇനി അതല്ല ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് സമർപ്പിക്കണ സമർപ്പിക്കാം.
നിങ്ങളൊക്കെ വീഡിയോ ആയിക്കല്ലോ. പിന്നെ എല്ലാവരും വീഡിയോ ആയിക്കല്ലോ.
ഓ
അന്നപ്പം വീട്ടിൽ
ഇല്ല, ഇവിടെ ആരും ഉണ്ടാവില്ല, ഇവിടെ പരിപാടി ഇല്ലല്ലോ അന്ന്.
അല്ല, ഘോഷയാത്ര അയ്യോ ഇതിൽ പോണ്ടേ?
അന്ന് ആ അന്ന് ഈ പരിപാടി കഴിഞ്ഞാൽ, ഗണപതി ഹോമം
അതിൽ പങ്കെടുക്കും, എല്ലാവരും പങ്കെടുക്കണം.
ആ, അതിൽ പങ്കെടുക്കുമ്പോ ഉണ്ടാവില്ലല്ലോ.
കഴിഞ്ഞാൽ എല്ലാവരും പോവും. ഘോഷയാത്ര അപ്പം എൻ്റെ വീട് തൊട്ടടുത്താണെങ്കിൽ എൻ്റെ വീട്ടിലെത്തണമെങ്കിൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ സമയമെടുക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യും? ഘോഷയാത്രൻ്റെ കൂടെ പോവും. ഏകദേശം എത്താനായ എനിക്കറിയാലോ എൻ്റെ വീട് എത്താനായി എന്നുള്ളത്. ആ സമയമാകുമ്പോൾ ഘോഷയാത്ര എന്ത് ചെയ്യുക?
പോയി.
മുന്നിൽ ഓടുക, ഓടി വീട്ടിൽ വിളക്ക് കത്തിക്കുക, നിറച്ച് വെക്കുക. ഇത് വെറുതെ പറയുന്നതല്ല, ഭഗവാൻ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ഊര് ചുറ്റാന്നാ പറയാം. ഊര് വീടൊക്കെ കാണാൻ വേണ്ടിയിട്ട് വരികയാണ്. ഈ ഒരു അവസരം ചിലപ്പോൾ നിങ്ങൾക്ക് അടുത്ത കൊല്ലം കിട്ടിക്കോളണമെന്നില്ല, ഈ കൊല്ലം മാത്രമേ കിട്ടുള്ളൂ.
അപ്പോൾ അതിനുള്ള സംവിധാനമുണ്ട്. അത് എല്ലാവരും ചെയ്യാം. ഇത് പുറത്തുനിന്ന് ഒരാൾ വന്നിട്ടും ചെയ്യൂല. ആര് ചെയ്യണോ? നമ്മളിവിടെ നിൽക്കുന്ന ഓരോരുത്തരും ചെയ്യണം. അത് കഴിഞ്ഞ് അന്ന് വൈകിട്ട് ഭഗവതി സേവ ഉണ്ട്. ഇതേപോലെ ലളിതാ സഹസ്രനാമം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വർഷം വന്ന ആളുകൾക്കറിയാം. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം, അങ്ങനെ നാലാമത്തെ ദിവസം, അഞ്ചാമത്തെ ദിവസം, ആറാമത്തെ ദിവസം, ഏഴാമത്തെ ദിവസം, എട്ടാമത്തെ ദിവസം പരിപാടിയുണ്ട്. ഏഴാമത്തെ ദിവസം കലശമൊക്കെ തലേന്ന് വൈകിട്ടാണ് പൂജിക്കുക. അന്ന് രാവിലെ നമുക്ക് സമയം ഉണ്ടാവില്ല. അന്ന് നമ്മൾ ഭഗവാനെ ഇവിടുന്ന് ആറാട്ടിന് കൊണ്ടുപോകും കടവിലേക്ക്.
ഉം.
കേൾക്കുന്നുണ്ടോ?
ഉം.
ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഒന്നും കൂടി, ഇല്ലെങ്കിൽ ഞാനിങ്ങനെ ആറാട്ടിന് കൊണ്ടുപോകുന്ന സമയത്ത് അവിടുന്ന് ആറാട്ട് കഴിഞ്ഞ് തിരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് അവിടുന്ന് വെള്ളം എടുത്തിട്ട് കൊണ്ടുവരാനുള്ള സംവിധാനമുണ്ട്.
കേൾക്കുന്നുണ്ട്.
ഒരു നൂറ്റെട്ട് കുടം അഭിഷേകം ഇവിടെ ഭഗവാൻ ഇവിടുന്ന് നേരിട്ട് അഭിഷേകം ചെയ്യാം. അപ്പം നൂറ്റിയെട്ട് കുടം അഭിഷേകം ജലം നമ്മൾ അവിടുന്ന് കൊണ്ടുവരും. എത്ര ആൾ ചീട്ടാക്കുന്നുണ്ടെന്നുള്ളതല്ല, നമ്മളെല്ലാവരും ചീട്ടാക്കാം. ഭഗവാൻ നമ്മളെ അവിടുന്ന് എടുത്ത് കൊണ്ടുവരുന്ന, ഭഗവാനെ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന പുറകിലായിട്ട് നമുക്ക് ഈ വെള്ളമായിട്ട് ഇവിടെ കൊണ്ടുവന്നാൽ ഓരോരുത്തരെടുത്തുനിന്ന് വാങ്ങിയിട്ട് അത് അഭിഷേകം ചെയ്യാനുള്ള.
പെണ്ണുങ്ങൾക്കും വരാവോ?
ഓ പെണ്ണുങ്ങൾക്കാണ്, വേറെ ആരാ ഇവിടെ പുറത്താകെ കുറച്ച് അഞ്ചു പത്ത് ആണുങ്ങളേ ഉള്ളൂ.
പെണ്ണുങ്ങൾക്കും വരാവോ?
ഇപ്പൊ പറയുന്നതും ചെയ്യുന്ന മുഴുവൻ പെണ്ണുങ്ങളോടാണ്. ഇതുള്ള ആണുങ്ങളോട് പറഞ്ഞില്ല പറയുന്നില്ല എന്നല്ല. അപ്പൊ ഇതിലുള്ള എല്ലാവരും ഘോഷയാത്ര അന്ന് സെറ്റുസാരിയൊക്കെ എടുത്ത് വരാൻ പറ്റുന്ന ആളുകൾ സെറ്റുസാരിയൊക്കെ എടുത്ത് എല്ലാവരും ഭയങ്കര ദേവീനെയും ദേവനെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
വരണ്ടെങ്കിൽ ചോദിച്ചോ.
അപ്പൊ അവിടുന്ന് വെള്ളം എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നാൽ ഇവിടെ നമുക്ക് അഭിഷേകമുണ്ട്. നൂറ്റെട്ട് കുടം വെള്ളം കൊണ്ടാണ് അഭിഷേകം. അത് കഴിഞ്ഞിട്ട് നമ്മളെ നവകമുണ്ട്, പഞ്ചഗവ്യമുണ്ട്, അഭിഷേകം കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് മഹാനിവേദ്യ പൂജ. അതോടുകൂടി ഈ വർഷത്തെ പിറന്നാൾ ആഘോഷം കഴിയും. ഏഴ് ദിവസം നമുക്ക് ആഘോഷിക്കാൻ കിട്ടിയൊരു അവസരമാണ്. ഇത്രയും ദിവസം നമ്മളൊന്നും ചെയ്തില്ല. ഇനിയുള്ള ഓരോ ദിവസവും നമ്മളടുത്തേക്ക് ആരും വന്ന് പറയുക നിങ്ങൾ ഇന്നത് ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, മറ്റേത് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം പറയില്ല. നമ്മളെക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഭഗവാന് വേണ്ടി എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും, അത് ചെയ്യാം. ഒരു ദിവസം നമ്മളിവിടെ കലാപരിപാടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അറുപത് വയസ്സിന് മോൾ മുകളിലുള്ള ആളുകളെ തിരുവാതിരക്കളി ഒപ്പന ആദ്യം അവിടെ ബുക്ക് ചെയ്തതാണ്. മോളുള്ള പ്രായമുള്ള ആളുകളെ, അതിൻ്റെ താഴെയുള്ള ആളുകളുടെ ഇല്ലാന്നല്ല, എല്ലാവർക്കും ഉണ്ട്. നമുക്ക് കിട്ടിയ ഒരു അവസരം, എന്തോ അവതരിപ്പിക്കാനുള്ള ഒരു അവസരം. എന്തെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ അല്ല, നമുക്ക് കലാപരമായിട്ടുള്ള കാര്യങ്ങൾ പ്രകടിപ്പിക്കുന്ന, നമ്മളെ കഴിവുകളെ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് മുഴുവൻ സമ്മാനമുണ്ട്, എല്ലാവർക്കും സമ്മാനം ഉണ്ടാവും. വെറുതെ പറയുന്നതല്ല, എല്ലാവർക്കും സമ്മാനമാണ്. അപ്പോൾ ആ ഭഗവാന്റെ അടുത്ത് നിന്ന് ഒരു സമ്മാനം കിട്ടും. ആ ഒരു പ്രതീക്ഷയിലെങ്കിലും നമ്മൾ പരിപാടി നടത്താം. ഏ പ്രോത്സാഹന സമ്മാനമായിട്ട് എല്ലാവരും സമ്മാനം ഉണ്ടാവും. അപ്പോൾ ആ കാര്യങ്ങൾ പെട്ടെന്ന് തീരുമാനിക്കാം. പഠിപ്പിച്ചു തരാനൊന്നും ആരും വരില്ല. ആരെയും വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെയൊക്കെ വേണമെങ്കിൽ നമുക്ക് പറഞ്ഞയക്കാം, പൈസ ഒന്നും കൊടുക്കണ്ട. വേണേൽ വന്നിട്ട് ഇവിടെ തന്നെ ഒരുപാട് ഡാൻസ് അറിയുന്ന ആളുകളൊക്കെ ഉണ്ട്. എങ്ങനെ വേണമെങ്കിൽ കളിക്കാം, കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മളെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് പത്ത് ഏഴ് എട്ട് ദിവസത്തെ പരിപാടിയാണ്. ഇപ്പൊ വെറുതെ നമുക്ക് പരിപാടി നടത്തി പോകാൻ പറ്റുമോ? ചിലവെന്ന് പറഞ്ഞാൽ ഒരുപാട് ചിലവുള്ള കാര്യമാണ്. ഇപ്പം ഇതിൽ നമുക്ക് ഒരു നൂറ് നാളികേരം തന്നെ വേണ്ടി വരും. എൻ്റെ വീട്ടിൽ നാളികേരം വെറുതെ കിടക്കുന്നുണ്ട്. അവിടെ ആ ആ അവിടെ പോയത്.
ഞാൻ വണ്ടി വിളിച്ച് ആടെ വന്നടിക്കുന്നുണ്ട്.
അപ്പം എൻ്റെ വീട്ടിൽ ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്, നമ്മളെ കണ്ടത്തിലൊക്കെ തേങ്ങ തേങ്ങ വെറുതെ കിടക്കുന്നതാണ്.
കൊറേ
അപ്പം എന്ത് ചെയ്യാം, ആ തേങ്ങ പൊളിച്ചിട്ട് ഒരു പത്തെണ്ണാണെ പത്തെണ്ണം കൊടുക്കാൻ തയ്യാറാകുക. ഇനിയിപ്പോ ഒരു അറുപത് എഴുപത് കൊട്ടത്തേങ്ങ വേണം നമുക്ക്. ഏഴ് ദിവസവും ഗണപതി ഹോമം ഉണ്ടാവും. അപ്പൊ ഈ കൊട്ട ഒരു ദിവസം സമൂഹ ഗണപതി ഹോമമാണ്. സമൂഹ ഗണപതി ഹോമം എന്താണെന്നറിയോ?
കൂട്ടായി.
ആ എല്ലാവരും നമ്മളിവിടെ ചെയ്യുന്ന എല്ലാവരും കൂട്ടാ. ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും എല്ലാവർക്കും കിട്ടുമൊന്നുമില്ല, നമ്മളിവിടെ ലഘുവായിട്ട് ചെയ്യുള്ളൂ. അല്ലാത്ത സമൂഹ ഗണപതി ഹോമത്തിൻ്റെ അന്ന് നമുക്ക് എല്ലാവർക്കും ഇനിയിപ്പോൾ നാളികേരം കൊണ്ടുവരാണെങ്കിൽ നാളികേരത്തിൻ്റെ അകത്ത് നമ്മൾ മുറിയിൽ അഷ്ടദ്രവ്യം നിറച്ച് തരും, ഇല്ലെങ്കിലും അഷ്ടദ്രവ്യം തരും. അത് ഇവിടുന്ന് സമൂഹമായിട്ട് എല്ലാവർക്കും കൂട്ടായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കൊട്ടത്തേങ്ങ വേണം, ഒരു പത്ത് ആയിരം കഷ്ണത്തിനടുത്ത് ഇല വേണ്ടി നമുക്ക്. എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ട് എന്നാണ് തോന്നുന്നത്. ഇനി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ഉള്ള ദിവസങ്ങളിൽ ആ അഞ്ച് ദിവസമാണ് ഭക്ഷണം വെച്ചാൽ അഞ്ച് ദിവസം ഭക്ഷണം വേണ്ട. അപ്പോൾ ആ ദിവസങ്ങളിൽ ഇല വേണം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇല ഉണ്ട്. രണ്ട് ദിവസം വെച്ചാലും മൂന്ന് ദിവസം വെച്ചാലും ഇല ആ ആ ഈ എന്തായാലും ഒരു പത്ത് മുപ്പത് ആൾക്കുള്ള ഭക്ഷണം എന്തായാലും ഉണ്ടാക്കണമല്ലോ ഇവിടെയുള്ള ആളുകൾ. അപ്പോൾ ഇല എല്ലാവരുടെ വീട്ടിലും ഉണ്ട്. ഇല മുറിച്ച് കൊണ്ടുവരാം. മൂന്ന് ദിവസം വെച്ചാലും നാല് ദിവസം വെച്ചാലും ഇല കേടാവില്ല, നന്നാവുള്ളൂ, പൊട്ടൊന്നുമില്ല. ഇങ്ങനെയുള്ള ഓരോ സംഗതികൾ. പിന്നെ വേറെ എന്താ ഇപ്പോൾ കൊണ്ടുവരാൻ പറ്റുന്ന പുഷ്പം. ആ ആ പിന്നെ സർവൈശ്വര്യ പൂജ ഉണ്ട്. കുട്ടികളെ വിദ്യാഗോപാല മന്ത്ര അർച്ചന ഉണ്ട്. അപ്പം നമ്മളെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ നിർബന്ധമായിട്ടും പങ്കെടുപ്പിക്കുക. ഒരു പ്രത്യേക അനുഭവമായിരിക്കും ആ പൂജ കഴിഞ്ഞാൽ. അതേപോലെ സർവൈശ്വര്യ പൂജ, സർവൈശ്വര്യ പൂജ അമ്മമാർക്ക് സ്ത്രീകൾക്ക് മാത്രമല്ല എല്ലാവരും ഇരിക്കുക.
അതായത് ഓഫീസിൽ
വരുന്ന ആളുകൾ ഇവിടെ വിളക്കുണ്ടാവുമോ? ഇല്ല, എല്ലാവർക്കും കൊടുക്കാൻ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ വിളക്ക് കുറവാണ്, എല്ലാവർക്കും തരാനുള്ള വിളക്ക് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, എല്ലാവർക്കും കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാനുള്ള വിളക്കുണ്ടാവും.
അപ്പൊ നമ്മൾ വരുന്ന സമയത്ത് സർവൈശ്വര്യ പൂജ പങ്കെടുക്കാൻ പ്രത്യേകമായിട്ട് വേറെ പ്രായമോ ഇതൊന്നും പ്രശ്നമല്ല. താഴെ ഇരിക്കാൻ പറ്റാത്ത ആളുകൾ കസാലിട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്, അതിനൊക്കെ സംവിധാനമുണ്ട്. വരുന്ന സമയത്ത് ഒരേ നാക്കല കൊണ്ടുവരണം, ഒരു വിളക്ക് കൊണ്ടുവരണം, തിരിയും എണ്ണയും ഇവിടുന്ന് കൊടുക്കാം.
കർപ്പൂരം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടുന്ന് തരും. അപ്പോൾ പൂവ് പൂവാണ് വേണ്ടത്.
പൂവ്
പൂവ് നമ്മൾ പൈസ കൊടുത്ത് പൂവ് ഇവിടുന്ന് വാങ്ങൂല. നമ്മളെ വീട്ടിലുള്ള പൂവുകളൊക്കെ പറിച്ചു കൊണ്ടുവരാം. എല്ലാ പൂവും ഇവിടെ സ്വീകരിക്കും.
ചെറിയ പൊടിയില്ലേ, ചെറിയ ചെറിയ പൊടി.
ആ ആ പിന്നെ നമ്മൾ ഉത്സവത്തിന് കൊടിയേറ്റം ഇവിടെ കൊടിയേറ്റം നടക്കും. അതിന് അതിനോടനുബന്ധിച്ച് നമ്മളെ ഈ മണ്ഡപത്തിൽ ഇവിടെയൊക്കെ നമുക്ക് കൊടി വേണമെങ്കിൽ ആർക്കെങ്കിലും വഴിപാടായിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ അത് വെക്കാം. നമുക്ക് അടുത്ത വർഷമൊക്കെ ഉപയോഗിക്കാം. അത് എത്ര വേണം എന്നുള്ളത്, എത്ര നീളം വേണം എന്നുള്ളതൊക്കെ ഒരളവാണെങ്കിൽ നമുക്ക് തൂക്കുമ്പോൾ ഒരു ഇതിന് ചുറ്റൊക്കെ ഒന്ന് തൂക്കണ്ടേ. ഇപ്പോൾ ഒരു നാലെണ്ണം എട്ടെണ്ണം ഇതിന് ചുറ്റിലും തൂക്കാം. പിന്നെ അവിടെയൊക്കെ തൂക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനമുണ്ട്. അത് എത്ര വേണം എന്നുള്ളത് ഇവരായിട്ട് ബന്ധപ്പെട്ടാൽ. ഇനി വേറെ എന്തുണ്ടോ? പിന്നെ ഖജാൻജി, സെക്രട്ടറി, പ്രസിഡന്റൊക്കെ ഉണ്ട്. അപ്പോൾ പ്രസിഡന്റ് അയാളാണെങ്കിലും നമ്മൾ പ്രസിഡന്റിൻ്റെ കാര്യം ചെയ്യുന്നതിന് അയാൾ നമ്മളോടൊന്നും പറയില്ല. നമുക്ക് കൂട്ടായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഒരാളെ ചെയ്താൽ കാര്യം നടക്കുമോ?
ഇല്ല.
ഇല്ല. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന പരമാവധി കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാം. വെറുതെ വീട്ടിൽ കിടന്നുറങ്ങുന്ന സമയത്ത് ഇവിടെ പരിപാടി നടക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് പോരുക. ചായയും ചോറും ഏതായാലും ഇവിടുന്ന് കിട്ടുമല്ലോ, വീട്ടിലുണ്ടാക്കിയാൽ വേണ്ട. അപ്പോൾ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഭഗവാന് വേണ്ടി സേവിക്കാം. ഭഗവാന് നമ്മൾ എത്രത്തോളം അങ്ങോട്ട് കൊടുക്കുന്നോ അത്രത്തോളം നമുക്ക് എങ്ങനെ വരൂ? അക്കൗണ്ടിലേക്ക് അവരെ കയ്യിൽ തരൂല. ആ ഇപ്പൊ ചെയ്താൽ നിങ്ങളെ അക്കൗണ്ടിലേക്ക് അങ്ങോട്ട് കയറും. അപ്പോൾ എത്രത്തോളം നിഷ്കാമ കർമ്മം ചെയ്യുന്നോ, നമ്മൾ കൂലി പ്രതീക്ഷിക്കാതെ നമ്മൾ എന്ത് ചെയ്യുന്നോ അതിന് ഫലം ഉണ്ടാവും. അപ്പോൾ ആ കാര്യങ്ങൾ ചെയ്യാം. വേറെ എന്തുണ്ടോ? എന്തെങ്കിലും അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടോ?
ബലൂണ് പറയണോ?
ഉറക്കെ ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം.
ബലൂണ് പറയണോ?
വേറെ എന്തുണ്ടോ?